നല്ല ഭൂരിപക്ഷത്തിൽ ജയിക്കാനുള്ള സാധ്യതയാണുള്ളത് എന്ന ആത്മവിശ്വാസമാണ് തെരഞ്ഞെടുപ്പിന് ശേഷം വോട്ടർമാരുടെ പ്രതികരണങ്ങളിൽ നിന്ന് മുന്നണി പ്രവർത്തകരിൽ നിന്ന് ലഭിക്കുന്ന റിപ്പോർട്ടിൻ്റെയും അടിസ്ഥാനത്തിൽ നല്ല ഭൂരിപക്ഷത്തിൽ ഈ തെരഞ്ഞെടുപ്പിൽ ജയിക്കാനുള്ള സാധ്യതയുണ്ട് എന്ന് തന്നെയാണ് ഞങ്ങളുടെ വിലയിരുത്തൽ. അതുകൊണ്ട് എല്ലാവരോടുമുള്ള നന്ദി, കടപ്പാട്, സ്നേഹം, ആദരവ് ഞാൻ ഈ അവസരത്തിൽ ഒരിക്കൽ കൂടി അറിയിക്കുകയാണ്. രണ്ട്, പ്രധാനമായും ഈ ലൈവ് വരാനുള്ള കാരണം ഇന്നും ഇന്നലെയുമായി കേരള രാഷ്ട്രീയത്തിൽ ഉണ്ടായിട്ടുള്ള ചില പുതിയ സംഭവവികാസങ്ങളാണ്, അല്ലെങ്കിൽ പുതിയ ചില വെളിപ്പെടുത്തലുകളാണ്. അതിലിന്ന് കേരളത്തിൽ സജീവ ചർച്ചാ വിഷയമായി കൊണ്ടിരിക്കുന്ന ഇപി ജയരാജനും പ്രകാശ് ജാവദേക്കറും തമ്മിലുള്ള ചർച്ചയെ സംബന്ധിച്ചാണ്. സത്യത്തിൽ ഈ തെരഞ്ഞെടുപ്പിന്റെ തീവ്രമായ തിരക്കിട്ട ഓട്ടത്തിനിടയിൽ ഇതൊന്നും ശ്രദ്ധിക്കാനുള്ള സമയം എനിക്ക് കിട്ടിയില്ല. വോട്ടർമാരെ കാണാനും വോട്ടഭ്യർത്ഥിക്കാനും പരമാവധി വോട്ട് അല്ലെങ്കിൽ പരമാവധി പ്രവർത്തനം മെച്ചപ്പെടുത്താനുമുള്ള തിരക്കിനിടയിൽ, ശ്രമത്തിനിടയിൽ ഈ വിവാദപരമായിട്ടുള്ള വിഷയത്തിന്റെ വിശദാംശങ്ങൾ വേണ്ട തലത്തിൽ പരിശോധിക്കാൻ, ശ്രദ്ധിക്കാൻ കഴിഞ്ഞില്ല. തെരഞ്ഞെടുപ്പെല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് കൂടുതൽ ഇത് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളല്ലേ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇടതു ജനാധിപത്യ മുന്നണിയുടെ സംസ്ഥാന ഏകോപന സമിതിയുടെ കൺവീനർ, CPM-ന്റെ കേന്ദ്ര കമ്മിറ്റി അംഗം, CPM-ന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം, മുൻ മന്ത്രി, പിണറായി വിജയന്റെ വിശ്വസ്തനായിട്ടുള്ള അനുയായി അല്ലെങ്കിൽ സഹപ്രവർത്തകൻ സ EP Jayarajan, അദ്ദേഹത്തിന്റെ വസതിയിൽ BJPയുടെ കേരള സംസ്ഥാനത്തിന്റെ സംഘടനാ ചുമതലയുള്ള മുൻ കേന്ദ്രമന്ത്രി കൂടിയായിട്ടുള്ള പ്രകാശ് ജാവദേക്കർ രാഷ്ട്രീയം സംസാരിക്കാൻ വരുന്നു. ഞാൻ പറഞ്ഞതല്ല, ഇപി ജയരാജന്റെ വാക്കുകൾ വരികൾക്കിടയിലൂടെ വായിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയും. രാഷ്ട്രീയ കാര്യം സംസാരിക്കാൻ ശ്രമിച്ചപ്പോൾ ഞാൻ വേണ്ട എന്ന് പറഞ്ഞു. എനിക്ക് മനസ്സിലാകുന്നത് എന്ന് മുതലാണ് CPM-ന്റെ കേന്ദ്ര കമ്മിറ്റി അംഗം, ഇടതു ജനാധിപത്യ മുന്നണിയുടെ സംസ്ഥാന ഏകോപന സമിതിയുടെ കൺവീനറുടെ വസതിയിൽ രാഷ്ട്രീയം സംസാരിക്കാൻ BJPയുടെ സംസ്ഥാനത്തിന്റെ സംഘടനാ ചുമതലയുള്ള പ്രഭാരി എന്ന് അറിയപ്പെടുന്നയാൾ ചെല്ലാനുള്ള സ്വാതന്ത്ര്യവും അവകാശവും അവസരവും എങ്ങനെ ഉണ്ടായി? എത്ര ആലോചിച്ചിട്ട് മനസ്സിലാവുന്നില്ല. കാരണം സമകാലിക രാഷ്ട്രീയം BJPയുടെ സംസ്ഥാനത്തിന്റെ സംഘടനാപരമായ ചുമതലയുള്ള പ്രകാശ് ജാവദേക്കർ രാഷ്ട്രീയം സംസാരിക്കാൻ LDFന്റെ കൺവീനറുടെ വസതിയിൽ, CPM-ന്റെ കേന്ദ്ര കമ്മിറ്റി അംഗത്തിന്റെ വസതിയിൽ മകനെ വിളിച്ച് അദ്ദേഹം പെട്ടെന്ന് പ്രത്യക്ഷപ്പെടുകയാണ്. ഇപി ജയരാജൻ പറഞ്ഞ കഥ വിശ്വസിച്ചാൽ പോലും എൻ്റെ ചോദ്യം ഇതാണ്, എങ്ങനെ ധൈര്യം വരുന്നു BJPയുടെ സംസ്ഥാന ചുമതലക്കാരനെ CPM-ന്റെ കേന്ദ്ര കമ്മിറ്റിയും LDF കൺവീനറുമായി രാഷ്ട്രീയം ചർച്ച ചെയ്യാൻ അദ്ദേഹത്തിന്റെ വസതിയിലെത്താൻ? അപ്പൊ CPIM-ന്റെ ഇന്നത്തെ സ്ഥിതി എന്ത് എന്നുള്ളത് പകൽ പോലെ വ്യക്തമാണ്.
ഇനി ഇതുമായി ബന്ധപ്പെട്ട് അതിനേക്കാൾ ഇപി ജയരാജൻ പറഞ്ഞതിനേക്കാൾ ഞെട്ടിപ്പിക്കുന്നത് കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞതാണ്. പിണറായി വിജയൻ ഇപി ജയരാജനെ ന്യായീകരിച്ചുകൊണ്ട് പറഞ്ഞത്, ഞാൻ എത്രയോ പ്രാവശ്യം പ്രകാശ് ജാവദേക്കറുമായി ചർച്ച നടത്തിയിരിക്കുന്നു, കണ്ടിരിക്കുന്നു, വർത്തമാനം പറഞ്ഞിരിക്കുന്നു. അതിനെന്താ പ്രശ്നം ഒരു രാഷ്ട്രീയ നേതാവുമായി സംസാരിക്കുന്നതിന്? പിണറായി വിജയൻ വ്യക്തമാക്കണം, CPM-ന്റെ പോളിറ്റ് ബ്യൂറോ അംഗം കൂടിയായിട്ടുള്ള പിണറായി വിജയൻ എത്ര പ്രാവശ്യം പ്രകാശ് ജാവദേക്കറുമായി ചർച്ച നടത്തി? എവിടെ വെച്ചെല്ലാമായിരുന്നു ആ കൂടിക്കാഴ്ചയും ചർച്ചയും നടന്നത്? അതിന്റെ തുടർച്ചയായിരുന്നില്ലേ ഇപി ജയരാജനുമായിട്ടുള്ള ചർച്ച? ഞങ്ങൾ നിരന്തരം CPM-നെതിരെ, CPM-ന്റെ കേരള ഘടകത്തിനെതിരെ നിരന്തരം ഞങ്ങൾ ഉന്നയിക്കുന്ന ആക്ഷേപമാണ് കേരളത്തിൽ പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള CPM-ന്റെ ഒരു ഘടകവും കേന്ദ്രത്തിലെ BJPയുടെ രാഷ്ട്രീയ നേതൃത്വവും തമ്മിലുള്ള അവിശുദ്ധമായിട്ടുള്ള അലിഖിതവും അവിശുദ്ധവും അപ്രഖ്യാപിതവുമായിട്ടുള്ള സഖ്യത്തെ സംബന്ധിച്ച് നിരവധി പ്രാവശ്യം നിരന്തരം ഞങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്. അപ്പൊ എത്ര പ്രാവശ്യം പ്രകാശ് ജാവദേക്കറുമായി കേരളത്തിന്റെ മുഖ്യമന്ത്രി CPM-ന്റെ പോളിറ്റ് ബ്യൂറോ അംഗം പിണറായി വിജയൻ ചർച്ച നടത്തി? എവിടെ വെച്ചായിരുന്നു ചർച്ച? എന്തിനാണ് പ്രകാശ് ജാവദേക്കറുമായി? അദ്ദേഹം കേന്ദ്രമന്ത്രിയല്ല, അദ്ദേഹം ഒരു ഔദ്യോഗികമായിട്ടുള്ള പദവി, ഭരണപരമായിട്ടുള്ള ഒരു ഔദ്യോഗിക പദവി വഹിക്കുന്നയാളല്ല. BJPയുടെ രാഷ്ട്രീയവും സംഘടനാപരവുമായ കേരളത്തിലെ കാര്യങ്ങൾ പരിശോധിക്കുന്ന അല്ലെങ്കിൽ വിലയിരുത്തുന്ന, അത് നിയന്ത്രിക്കുന്ന ഒരു രാഷ്ട്രീയ നേതാവുമായി പിണറായി വിജയൻ നിരന്തരം ചർച്ച നടത്തി എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം ദുരൂഹതകൾ ഒരുപാട് മറനീക്കി പുറത്തു വരാനുണ്ട്. ഞാൻ ഇത്രയും പറയുമ്പോൾ ഞാനിത് പ്രധാനമായും സ്പെസിഫിക്കായി നിയതമായി പറയാനുള്ള കാരണം മറ്റൊന്നുമല്ല, എൻ്റെ അനുഭവമാണ്. ഇന്നലെ വൈകുന്നേരവും രാജ്യത്തിന്റെ പ്രധാനമന്ത്രി പാർലമെന്റ് സമ്മേളനം നടന്നുകൊണ്ടിരിക്കെ, പാർലമെന്റ് 17-ാം ലോക്സഭയുടെ അവസാന ദിവസം സമ്മേളനം നടന്നുകൊണ്ടിരിക്കെ പാർലമെന്റ് മന്ദിരത്തിലുള്ള പ്രധാനമന്ത്രിയുടെ ഓഫീസിലേക്ക് കാണണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് ടെലിഫോൺ കോൾ വരുന്നു. പ്രധാനമന്ത്രി വിളിക്കുന്നതനുസരിച്ച് പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ ഞാൻ ചെല്ലുന്നു. മറ്റ് MP-മാരും അവിടെ ഇരിക്കുന്നു. ആ MP-മാരുമായി അദ്ദേഹം പുറത്ത് തൊട്ടപ്പുറത്തുള്ള ക്യാൻറ്റീനിലേക്ക് ഞങ്ങളെ വിളിച്ചുകൊണ്ട് പോകുന്നു. ഉച്ചഭക്ഷണം കഴിക്കുന്നു. ആ ഉച്ചഭക്ഷണം ക്യാൻറ്റീനിൽ വെച്ച് കഴിക്കുമ്പോൾ തൊട്ടപ്പുറത്തും ഇപ്പുറത്തുമുള്ള ടേബിളിലെല്ലാം MP-മാരിപ്പുണ്ട്, പരസ്യമായിട്ടാണ്. ആ ഉച്ചഭക്ഷണം കഴിച്ചുകൊണ്ട് സൗഹൃദ വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കുന്നതിനിടയിൽ CPM-ന്റെ കേന്ദ്ര കമ്മിറ്റി അംഗം, കോയമ്പത്തൂർ ലോക്സഭാ അംഗം കൂടിയായിട്ടുള്ള സവ് നടരാജൻ ആ കൂട്ടത്തിൽ വന്ന് ഞങ്ങളുടെ ഇടയിൽ വന്ന് അദ്ദേഹം സെൽഫി എടുക്കുന്നുണ്ട്. ഇത്രയും പരസ്യമായി പൊതുവേദിയിൽ ക്യാൻറ്റീനിൽ വെച്ച് 6-7 MP-മാരും പ്രധാനമന്ത്രിയുമായി ഉച്ചഭക്ഷണം കഴിക്കുന്നു. അപ്പുറത്തും ഇപ്പുറത്തുമുള്ള ടേബിളിൽ മറ്റ് MP-മാർ, തൊട്ടപ്പുറത്ത് MP-മാരിരിക്കുന്നു, അവർ ഭക്ഷണം കഴിക്കുന്നു. അത് കഴിഞ്ഞതിന് ശേഷം ഞാൻ തന്നെ മാധ്യമങ്ങളോടായി എന്താണ് പ്രധാനമന്ത്രിയുമായി ചർച്ച നടത്തിയത് എന്ന് വളരെ സുതാര്യതയോടെ, വ്യക്തതയോടെ, കൃത്യതയോടുകൂടി മാധ്യമങ്ങളുമായി ഞാൻ പങ്കുവെക്കുന്നു. എന്തെല്ലാമാണ് പ്രധാനമന്ത്രി ഞങ്ങളുമായി ആശയവിനിമയം നടത്തിയത്?
ഇതാണല്ലോ നടന്നത്. അതിനെന്താണ് CPM-ന്റെ കേന്ദ്ര കമ്മിറ്റി അംഗമായിട്ടുള്ള എളമരം കരീം, കോഴിക്കോട് CPM-ന്റെ LDF സ്ഥാനാർത്ഥി കൂടിയായിട്ടുള്ള എളമരം കരീമാണ് തുടക്കം കുറിച്ചത്. മര്യാദകേടാണ് പ്രേമചന്ദ്രൻ കാണിച്ചത്. ഇതായിരുന്നല്ലോ തുടക്കം. CPM-ന്റെ സംസ്ഥാന സെക്രട്ടറി MV Govindan അടക്കം, എന്തിനേറെ പറഞ്ഞു, പിണറായി വിജയൻ പോലും പരോക്ഷമായി എടപ്പള്ളിക്കോട്ടയിൽ വന്ന് പ്രസംഗിച്ചപ്പോൾ പറഞ്ഞു, ആരൊക്കെ എവിടെയൊക്കെ നിൽക്കുമെന്ന് എന്താ ഉറപ്പ്? പരോക്ഷമായി പിണറായി വിജയൻ വന്ന് എടപ്പള്ളിക്കോട്ടെ പ്രസംഗിച്ചു. ആരെല്ലാം എവിടെയെല്ലാം നിൽക്കുമെന്നതിനെ സംബന്ധിച്ച് ഒന്നിനും ഒരു തിട്ടവും ഒരു നിശ്ചയവും ഇല്ല എന്ന് പറയുന്നത് കൊല്ലത്ത് സ്വാഭാവികമായി ഇതിന്റെ പശ്ചാത്തലത്തിൽ പരസ്യമായി പറഞ്ഞില്ല എന്ന് മാത്രം. സംസ്ഥാനത്തുടനീളം എത്ര ദിവസമായിരുന്നു ബഹുമാനപ്പെട്ട രാജ്യത്തിന്റെ പ്രധാനമന്ത്രി പാർലമെന്റ് സമ്മേളനം നടന്നുകൊണ്ടിരിക്കെ പാർലമെന്റ് മന്ദിരത്തിലെ പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ ടെലിഫോൺ കോൾ കിട്ടിയതനുസരിച്ച് ചെല്ലുമ്പോൾ ചായ കുടിക്കാം അല്ലെങ്കിൽ ഭക്ഷണം കഴിക്കാമെന്ന് തൊട്ടപ്പുറത്ത് ഭക്ഷണം കഴിച്ചു എന്ന ഒറ്റ കാരണത്തിന്റെ പേരിൽ എന്തുമാത്രം രൂക്ഷമായ പ്രത്യാക്രമണം നേരിടേണ്ടി വന്നൊരു പൊതുപ്രവർത്തകനാണ്, ജനപ്രതിനിധിയാണ് ഞാൻ. എത്ര സ്ഥലത്ത് ഞാൻ മറുപടി പറയേണ്ടി വന്നു. ഈ തെരഞ്ഞെടുപ്പ് പ്രചരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് CPM-ന്റെ പ്രധാനപ്പെട്ട പ്രചരണായുധം എന്ന് പറയുന്നത് തന്നെ, ഞാൻ ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ജയിച്ചാൽ BJPയിൽ ചേരും, മോദി മന്ത്രിസഭയിൽ അംഗമാകും, ഒരു കാരണവശാലും അയാൾക്ക് വോട്ട് ചെയ്യരുതെന്നല്ലേ. എന്നെ എതിർക്കുന്ന സ്ഥാനാർത്ഥി ഇന്നലെ പോയി കൊല്ലം മേയറുമായി എന്നെ എതിർക്കുന്ന LDFന്റെ സ്ഥാനാർത്ഥി പോയി കോൺവെന്റുകളിൽ പോയി കോൺവെന്റിലെ ബഹുമാന്യരായിട്ടുള്ള സിസ്റ്റേഴ്സിനോടും മദേഴ്സിനോടുമൊക്കെ പറഞ്ഞത്, അയാൾ വോട്ട് ചെയ്താൽ അയാൾ BJP പോവും, അതുകൊണ്ട് എനിക്ക് വോട്ട് തരണം എന്നാണ് അഭ്യർത്ഥിച്ചത്. കേരളത്തിന്റെ ധനമന്ത്രി KN Balagopal കോൺവെന്റുകളിലല്ല, നിരവധി ചർച്ചുകളിൽ, മോസ്കുകളിൽ, ജമാഅത്ത് ഓഫീസുകളിൽ, മദ്രസകളിൽ പോയി പരസ്യമായിട്ട് പറയുകയാണ്, അയാൾ ജയിച്ചാൽ BJP പോവും. 2019 ഇതേ KN ബാലഗോപാലുമായി ഞാൻ മത്സരിച്ചു. ഇതേ ആക്ഷേപം എനിക്കെതിരെ അന്ന് ഉന്നയിച്ചതാണ്. അന്ന് ഞാൻ ജയിച്ചു, അദ്ദേഹം പരാജയപ്പെട്ടു. 1,48,000 വോട്ടിന് ഞാൻ ജയിച്ചു, അദ്ദേഹം പരാജയപ്പെട്ടു. ആ പരാജയപ്പെട്ടയാളാണ് 5 വർഷം ഞാൻ പാർലമെന്റിനകത്ത് അതിനിശിതമായി BJPയെയും സംഘ്പരിവാർ രാഷ്ട്രീയത്തെയും വർഗീയ ഫാസിസത്തെയും പ്രതിരോധിച്ചുകൊണ്ട് UPAയുടെ പിൽക്കാലത്ത് ഇന്ത്യയുടെ മുന്നണി പോരാളികളിൽ ഒരാളായി പാർലമെന്റിനകത്തും പുറത്തും നിറഞ്ഞു നിന്ന് പ്രവർത്തിച്ചു. എന്നെക്കുറിച്ചാണ് 5 വർഷം കഴിഞ്ഞതിന് ശേഷം വീണ്ടും പറയുന്നത് ഞാൻ ജയിച്ചാൽ BJP. കാരണം എന്താ? പ്രധാനമന്ത്രി അദ്ദേഹത്തിന്റെ ഓഫീസിൽ നിന്ന് ക്ഷണിച്ചു, അദ്ദേഹവുമായി ലഞ്ച് കഴിച്ചു എന്നുള്ളതാണ്. ഞാൻ ചോദിക്കട്ടെ, അങ്ങനെയാണെങ്കിൽ EP Jayarajan ഇപ്പോൾ ചെയ്ത പ്രവൃത്തി, രാഷ്ട്രീയ കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ വേണ്ടി EP ജയരാജന്റെ മകന്റെ ആക്കുളത്തുള്ള ഫ്ളാറ്റിൽ വരുന്നു. അതൊക്കെ എത്ര സാങ്കല്പികമായിട്ടുള്ള നറേറ്റീവാണ് ഫിക്സ് ചെയ്തിരിക്കുന്നത്. വരുന്നു, ബർത്ത്ഡേ ആകുന്നു, പോകുന്ന വഴിക്ക് വിളിക്കുന്നു. പോകുന്ന വഴിക്ക് വിളിച്ച് കയറാനുള്ള സ്വാതന്ത്ര്യമുണ്ടോ EP ജയരാജന്റെ വീട്ടിൽ BJPയുടെ സംഘടനാ ചുമതലയുള്ള പ്രകാശ് ജാവദേക്കറിന്?
അദ്ദേഹം കേന്ദ്രമന്ത്രി ഔദ്യോഗിക പദവിയൊന്നും ഇത് പ്രധാനമന്ത്രി പാർലമെന്റ് അംഗത്തെ പാർലമെന്റ് ഓഫീസിൽ വിളിക്കുന്നു, പൊതുവേദിയിൽ അദ്ദേഹവുമായി ചായ കുടിക്കുന്നു, അല്ലെങ്കിൽ ഭക്ഷണം കഴിക്കുന്നു. ഈ തെറ്റിന് ഞാൻ പറയേണ്ടി വന്ന വിശദീകരണം. എന്നിട്ട് ബഹുമാനപ്പെട്ട കേരളത്തിന്റെ മുഖ്യമന്ത്രി ഇപി ജയരാജനെ ന്യായീകരിച്ചുകൊണ്ടെന്ന് പറഞ്ഞാൽ ഞാൻ എത്രയോ പ്രാവശ്യം കണ്ടി, അതിലെന്താ തെറ്റ്? രാഷ്ട്രീയ പ്രവർത്തകർ, രാഷ്ട്രീയ നേതാക്കൾ പരസ്പരം ആശയവിനിമയം നടത്തുന്നത് സംവദിക്കുന്നതിലും എന്താ തെറ്റ്? ഞാൻ ചോദിക്കട്ടെ, അങ്ങനെയാണെങ്കിൽ ഇന്നലെ തെരഞ്ഞെടുപ്പ് പ്രചരണം അവസാനിക്കുന്ന ദിവസം വൈകുന്നേരമാണ് ഈ വാർത്തകളെല്ലാം കൂടി പത്രം പ്രസിദ്ധീകരിച്ചതായിട്ട് കൃത്രിമമായി തയ്യാറാക്കിയ ഒരു ലഘുലേഖ. കെട്ടുകണക്കിന് ലഘുലേഖകളാണ് കൊല്ലം ലോക്സഭാ മണ്ഡലത്തിന്റെ 7 അസംബ്ലി നിയോജക മണ്ഡലങ്ങളിലും മുസ്ലിം ന്യൂനപക്ഷ കേന്ദ്രങ്ങൾ സെലക്ട് ചെയ്തുകൊണ്ട് ഈ ലഘുലേഖ ഇന്നലെ CPM പ്രവർത്തകർ വിതരണം ചെയ്തു വൈകുന്നേരം. പ്രിന്ററുടെ പേരില്ല, പബ്ലിഷറുടെ പേരില്ല, നാഥനില്ലാത്ത നോട്ടീസ്, പിതൃത്വമില്ലാത്തൊരു ലഘുലേഖ CPM എന്ന് പറഞ്ഞൊരു രാഷ്ട്രീയ പാർട്ടി ചെയ്തതാണ്. കാരണം എന്താണ്? പ്രധാനമന്ത്രിയുമായി ലഞ്ച് കഴിച്ച ഇയാളുടെ കൂറ് ആരോട്? ഇതായിരുന്നു അതിന്റെ ഹെഡിങ്. എന്നിട്ട് പത്രവാർത്ത കണക്ക്, വിശ്വസനീയമായ പത്രവാർത്ത കണക്കെയാണ് കഴിഞ്ഞ ദിവസം ലഘുലേഖ പ്രസിദ്ധ ആ നാഥനില്ലാത്ത നോട്ടീസ്. അത് ചെയ്ത പാർട്ടിയുടെ നേതാവ് മുഖ്യമന്ത്രി പറയുകയാണ്, ഞാൻ എത്രയോ പ്രാവശ്യം പ്രകാശ് ജാവദേക്കറുമായി കണ്ട് ചർച്ച നടത്തിയിട്ടുണ്ട്. ഒരാളെ കണ്ട് ചർച്ച നടത്തിയത് ഇത്ര വലിയ പാതകമാണ്. അപ്പൊ എളമരം കരീം ഇതിനെ എന്ത് പേര് പറഞ്ഞു വിളിക്കും? മര്യാദ കേട് എന്ന് പറയാനുള്ള ആർജവം, തൻ്റെ ഇടം, നട്ടെല്ലിന്റെ കശേരുബലം എളമരം കരീമിനുണ്ടോ? ഇത് പ്രചരിപ്പിച്ച KN ബാലഗോപാലിനും അതുപോലെ തന്നെ ഇത് പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന മുഴുവൻ CPM-ന്റെ നേതാക്കന്മാർക്കും എന്താ ഇതിനെക്കുറിച്ച് അഭിപ്രായം? ആടിനെ പട്ടിയാക്കുക, പട്ടിയെ പേപ്പട്ടിയാക്കുക, പേപ്പട്ടി എന്ന് പറഞ്ഞ് തല്ലിക്കൊല്ലുക. ഇതാണിപ്പോൾ എക്സ്പോസ്ഡ് ആയിരിക്കുന്നത്. ഞാൻ ഈ അവസരത്തിൽ പറയാൻ ആഗ്രഹിക്കുന്നു, CPM Kerala സമൂഹത്തോട് മാപ്പ് പറയണം. അകാരണമായി അടിസ്ഥാനരഹിതമായി എന്നെ അധിക്ഷേപിച്ചുകൊണ്ട് നടത്തിയ ഹീനമായ വ്യക്തിഹത്യ സംസ്ഥാനത്ത് ഒരു 2019 പ്രധാനമന്ത്രി ബൈപ്പാസ് ഉദ്ഘാടനം ചെയ്യാൻ വന്നതിന്റെ പേരിൽ ഇതേ ആക്ഷേപം ഉന്നയിച്ചതാണ്. പഴകി തുരുമ്പിച്ച ആയുധം മിനുക്കി തേച്ച് പുറത്തെടുത്ത് വീണ്ടും ഒരു പുതിയ കഥ തുന്നിച്ചേർത്തുകൊണ്ട് എനിക്കെതിരെ നടത്തിയിട്ടുള്ള ഭീകരമായിട്ടുള്ള വ്യക്തിഹത്യക്കെതിരെ വ്യക്തിഹത്യ നടത്തിയത് ഇപ്പൊ EP ജയരാജനുമായി നിങ്ങളത് ഒരു തെറ്റുമില്ല എന്ന് പറയണമെങ്കിൽ നിങ്ങൾ എന്തിന്? അപ്പൊ കേവലം തെരഞ്ഞെടുപ്പിൽ 10 വോട്ട് കിട്ടാൻ എന്ത് ഹീനകൃത്യവും, മനുഷ്യത്വരഹിതമായിട്ടുള്ള എന്ത് ഹീനകൃത്യവും ചെയ്യുന്നതിന് ഒരു മടിയും അറപ്പുമില്ലാത്തൊരു പാർട്ടിയായി ഈ പാർട്ടി CPM മാറി തീർന്നിട്ടുണ്ട്. അതിന്റെ നിലവാര തകർച്ച. ഞാൻ ഈ തെരഞ്ഞെടുപ്പ് ക്യാമ്പയിനെ കുറിച്ചൊന്നും, തെരഞ്ഞെടുപ്പ് ക്യാമ്പയിൻ മുഴുവൻ ഇതായിരുന്നു. പാർലമെന്ററി രംഗത്തെ പെർഫോമൻസ് ചർച്ചാ വിഷയമല്ല, ഡെവലപ്മെന്റൽ ഇഷ്യൂസ് ചർച്ചാ വിഷയമല്ല, MP-യുടെ പ്രവർത്തനങ്ങൾ ഒന്നും ചർച്ച, ദേശീയ രാഷ്ട്രീയം ചർച്ചാ വിഷയമല്ല, സംസ്ഥാന രാഷ്ട്രീയം ചർച്ചാ വിഷയം. ഇയാൾ ജയിച്ചാൽ BJP പോവും, അവിടെ ഞങ്ങളുടെ ആളിന് വോട്ട് വന്നു. ഇതായിരുന്നു ക്യാമ്പയിൻ മുഴുവൻ.
അപ്പൊ എല്ലാത്തിലും ഇരട്ടത്താപ്പിന്റെ രാഷ്ട്രീയമാണ് CPM ഇന്ന് നടത്തിക്കൊണ്ടു പോകുന്നത്. അവർക്ക് ആരുമായും സംവദിക്കാം, ആരുമായും ലഞ്ച്, ആരുമായും കൂട്ട്. ഇനി കൂട്ടുകെട്ടിനെ കുറിച്ച് കേരളത്തിന്റെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പറഞ്ഞു. ആർക്കാ ഈ അവിഹിതമായിട്ടുള്ള കൂട്ടുകെട്ട് ഏറ്റവും കൂടുതൽ? കേരളത്തിൽ ഇപ്പോഴും വ്യക്തമല്ലല്ലോ. കേരളത്തിന്റെ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് ഉന്നയിച്ച ഒരു ചോദ്യത്തിന് ഇപ്പോഴും മറുപടി പറഞ്ഞിട്ടല്ലോ. എം എന്ന് പറയുന്ന ഒരു സ്വാമിയുമായി, ഇടനിലക്കാരൻ സ്വാമിയുമായി പിണറായി വിജയനും BJP നേതൃത്വവും തമ്മിൽ നടത്തിയിട്ടുള്ള ചർച്ചയും അതിനെ തുടർന്ന് എം സ്വാമിക്ക് പതിച്ചു കൊടുത്ത ഭൂമിയും ഇതുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ ഇപ്പോഴും കേരളത്തിന്റെ മുഖ്യമന്ത്രി ഒരു മറുപടിയും പറഞ്ഞിട്ടില്ല. ഞാൻ വളരെ വ്യക്തമായി പറയുന്നു, വളരെ വളരെ വ്യക്തമായി പറയുന്നു, CPM-ഉം BJP-യും തമ്മിലുള്ള അന്തർധാര എന്നിനി പറയണ്ട, പ്രത്യക്ഷത്തിലുള്ള ധാരണയുണ്ട്. അതിനകത്ത് ഒരുപാട് ഘടകങ്ങളുണ്ട്. ആ ഘടകങ്ങൾ നിരവധി പ്രശ്നങ്ങളാണ്. സമ്പത്തിൻ്റെതായിട്ടുള്ള ഘടകമുണ്ട്, അഴിമതിയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളുണ്ട്, അതിനപ്പുറത്ത് ചില രാഷ്ട്രീയ താല്പര്യങ്ങളും ഇതിൻ്റെ പിന്നിലുണ്ട്. കോൺഗ്രസിനെ ദുർബലപ്പെടുത്തി UDF-നെ അപ്രസക്തമാക്കിയാൽ കേരളത്തിലെ പ്രധാന പ്രതിപക്ഷ പ്രസ്ഥാനമായി BJPക്ക് വളരാം. കേരള രാഷ്ട്രീയം ഞാൻ മുൻപ് സൂചിപ്പിച്ചിട്ടുള്ളതുപോലെ BJP versus CPM എന്ന നിലയിലേക്ക് ഒരു പൊളിറ്റിക്കൽ ഇക്വേഷൻ കൊണ്ടുവന്നാൽ ന്യൂനപക്ഷത്തിന്റെ പിന്തുണയോടുകൂടി ഉള്ളുള്ള കാലവും CPM-ന് കേരളത്തിൽ തുടർഭരണം നടത്താമെന്നാണ് CPM ലക്ഷ്യം വെക്കുന്നത്. കോൺഗ്രസ് ദുർബലപ്പെട്ട് UDF അപ്രസക്തമായാൽ BJPക്ക് കേരളത്തിലെ പ്രധാന പ്രതിപക്ഷ കക്ഷിയായി മാറാം. തുടർന്ന് ത്രിപുരയിലും ബംഗാളിലുമൊക്കെ അധികാരത്തിൽ വന്നതുപോലെ അധികാരത്തിൽ വരാൻ കഴിയും. ഇതാണ് BJPയും ലക്ഷ്യം വെക്കുന്നത്. ഇപ്പൊ BJPയും CPM-ഉം കേരള രാഷ്ട്രീയത്തിൽ ലക്ഷ്യം വെക്കുന്നത് ഒന്നാണ്. അതുമായി ബന്ധപ്പെട്ട് നടന്ന നിരവധി ചർച്ചകളാണ് SNC Lavalin case തുടങ്ങി ഏറ്റവും ഒടുവിലുണ്ടായിട്ടുള്ള എക്സാലോജിക് കേസ് വരെയുള്ള നിരവധി കേസുകളിൽ കുടുങ്ങി നിൽക്കുന്ന കേരളത്തിന്റെ മുഖ്യമന്ത്രിക്കും മുഖ്യമന്ത്രിയുടെ കുടുംബത്തിനും അനങ്ങാൻ പറ്റില്ല. ഞങ്ങൾ കഴിഞ്ഞ ദിവസം രാഹുൽ ഗാന്ധി ചോദിച്ചതാണല്ലോ, എന്തുകൊണ്ട് ഇത്രയധികം അരവിന്ദ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്യുന്നു, ഹേമന്ത് സോറനെ അറസ്റ്റ് ചെയ്യുന്നു, MK സ്റ്റാലിന്റെ 3 മന്ത്രിമാർ ഇപ്പോൾ ജയിലിൽ, മമതാ ബാനർജിയുടെ മന്ത്രിമാർ അറസ്റ്റ് ചെയ്യുന്നു, 55 മണിക്കൂർ നേരം രാഹുൽ ഗാന്ധിയെ ചോദ്യം ചെയ്യുന്നു, പ്രിയങ്ക ഗാന്ധിയെ ചോദ്യം ചെയ്യാൻ വിളിക്കുന്നു, സോണിയാഗാന്ധിയെ വയോധികയായിട്ടുള്ള വന്ധ്യ അവരെ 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 ബഹുമാനപ്പെട്ട സോണിയാഗാന്ധിയെ ചോദ്യം ചെയ്യുന്നു. ഇതൊക്കെയായിട്ട് രാഹുൽ മല്ലികാർജുൻ ഖാർഗെ പാർലമെന്റ് സമ്മേളനം നടന്നുകൊണ്ടിരിക്കെ രാജ്യസഭാ പ്രതിപക്ഷ നേതാവിനെ ED ചോദ്യം ചെയ്യാൻ വിളിക്കുന്നു. എന്തേ ഇന്ന് ആരോ ചർച്ചയിൽ സൂചിപ്പിച്ചതുപോലെ M Sivasankaran 105 ദിവസം ജയിലിൽ കിടന്നു, ഇപ്പോൾ ജയിലിൽ പുറത്താണ് ജാമ്യത്തിൽ.
ആരുടെ പ്രിൻസിപ്പൽ പ്രൈവറ്റ് സെക്രട്ടറി ആയിരുന്നു കേരളത്തിന്റെ മുഖ്യമന്ത്രി? ഒന്ന് മുഖ്യമന്ത്രി ഒന്ന് ചോദ്യം ചെയ്യാൻ ഇത്രയും കേസ് എന്തുകൊണ്ട് നടക്കുന്നില്ല? 38ഓ 40ഓ പ്രാവശ്യം SNC Lavalin case മാറ്റിവെക്കുന്നു. നിരവധി എക്സാലോജിക് കേസ് ഉൾപ്പെടെയുള്ള നിരവധി അഴിമതി കേസുകളുടെ പരമ്പര ഉണ്ടായിട്ടും എന്തുകൊണ്ട് കേന്ദ്ര ഗവൺമെന്റ് പ്രൊആക്റ്റീവായി പ്രവർത്തിക്കുന്നില്ല? അപ്പൊ അവിടെയാണ് ഈ അവിഹിതമായ സഖ്യം മറനീക്കി പുറത്തു വരുന്നത്. ആ അവിഹിതമായ സഖ്യം രൂപപ്പെടുത്തുന്നതിന്റെ ഇടനിലക്കാരിൽ ഒരാളായിരുന്നു ഇപി ജയരാജൻ. ഒരു സംശയവും വേണ്ട, അത് തന്നെയാണ് നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. ഇതുമായി ബന്ധപ്പെട്ട് എപ്പോഴും ഒരാളിന്റെ പേര്, ഇതെല്ലാളിന്റെ പേര് കേരള രാഷ്ട്രീയത്തിൽ CPM-ഉമായി ബന്ധപ്പെട്ട് കേൾക്കുന്നു. ആ ഒരു അധികാര കച്ചവടം, ദല്ലാൾ കച്ചവടമാണ് ഈ കാര്യത്തിൽ നടന്നത്. അതുകൊണ്ട് എനിക്ക് ഇത്രയേ പറയുള്ളൂ. പ്രധാനമന്ത്രിയുമായി പാർലമെന്റ് മന്ദിരത്തിൽ വെച്ച്, പാർലമെന്റിലെ ക്യാൻറ്റീനിൽ വെച്ച്, മറ്റുള്ളവരെല്ലാം തൊട്ടപ്പുറത്തും ഇപ്പുറത്തും ഇരിക്കെ പരസ്യമായി ലഞ്ച് കഴിച്ച് അദ്ദേഹവുമായി സംഭാഷണം നടത്തി എന്നതിന്റെ പേരിൽ എനിക്കെതിരെ അതിരൂക്ഷമായിട്ടുള്ള ആക്രമണം അഴിച്ചുവിട്ട് ഞാൻ രാജിവെക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട്, ഞാൻ MP സ്ഥാനം രാജിവെക്കണം, MP കൊല്ലം MP നാടിന് അപമാനമെന്ന കറുത്ത ബാനറുമായി CITU ജില്ലാ സെക്രട്ടറി ജയമോഹന്റെ നേതൃത്വത്തിൽ രണ്ടോ മൂന്നോ പ്രകടനം കൊല്ലത്ത് നടത്തി. രണ്ടോ മൂന്നോ അല്ല, ജില്ലയിലുടനീളം പ്രകടനം നടത്തി. ഈ ജയമോഹൻ ഇപ്പൊ പറയണം, CPM നേതൃത്വം ഇപ്പൊ പറയണം, പരസ്യമായി പാർലമെന്റ് ക്യാൻറ്റീനിൽ വെച്ച് പ്രധാനമന്ത്രിയും മറ്റ് MP-മാരും ഇവിടെ സാന്നിധ്യത്തിൽ ഉച്ചഭക്ഷണം കഴിച്ചതിന്റെ പേരിൽ ഞാൻ രാജിവെക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കൊല്ലത്തിന്റെ അപമാനമാണ് കൊല്ലം MP എന്ന് പറഞ്ഞ് ട്രേഡ് യൂണിയൻ സംഘടനകളെ കൊണ്ട് പ്രകടനം നടത്തിച്ച CITUവും CPM-ന്റെ നേതൃത്വവും മറുപടി പറയണം. ഇപി ജയരാജൻ ചെയ്ത പ്രവൃത്തിയെ സംബന്ധിച്ച് പറയാൻ ധൈര്യമുണ്ടോ? തൻ്റെ ഇടമുണ്ടോ? അതുകൊണ്ട് ഒരു സംശയവും വേണ്ട, നിങ്ങൾ കേരള സമൂഹത്തോട് മാപ്പ് പറയണം. അകാരണമായി, അടിസ്ഥാനരഹിതമായി, രാഷ്ട്രീയമായി വിയോജിപ്പുള്ളവരെ മുഴുവൻ അപമാനിച്ച് വ്യക്തിഹത്യ നടത്തി ഉന്മൂലനം ചെയ്യാനുള്ള CPM-ന്റെ ഉന്മൂലന രാഷ്ട്രീയം ഇനി നടക്കാൻ പോകുന്നില്ല. അതുകൊണ്ട് ഇപ്പൊ നടന്നിരിക്കുന്നത്, പുറത്തു വന്നിരിക്കുന്നത് മഞ്ഞുമലയുടെ ഒരറ്റം മാത്രമാണ്. വളരെ ഒരു മഞ്ഞുമല. ഇനി ഒരുപാട് കാര്യങ്ങൾ പുറത്തു വരാനിരിക്കുന്നു, വരും ദിവസങ്ങളിൽ വരും, ഒരു സംശയവും വേണ്ട. ഈ അവിഹിതമായ കൂട്ടുകെട്ടിന്റെ ഉസ്താദാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ. അത് ഇപി ജയരാജനെ ഇപ്പോൾ VD Satheesan ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് പറഞ്ഞതുപോലെ തള്ളിപ്പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. ഇത് BJPയും CPM-ഉം തമ്മിലുള്ള അവിഹിത ധാരണയുടെ വ്യക്തമായ പ്രതിഫലനമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന ഈ വസ്തുതകൾ. അത് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ആ കഥയുടെ ഒരംശം മാത്രമേ പുറത്തു വന്നിട്ടുള്ളൂ. സമാനഗതിയിലുള്ള നിരവധി സംഭവങ്ങൾ പുറത്തു വരാനിരിക്കുന്നു. അതുകൊണ്ട് ആവർത്തിച്ച് ഞാൻ പറയുന്നു, കേരള സമൂഹത്തോട് പരസ്യമായി CPM നേതൃത്വം മാപ്പ് പറയണം എന്ന് ഞാൻ ഈ അവസരത്തിൽ ആവശ്യപ്പെടുകയാണ്.